അടിപൊളി ടേസ്റ്റിൽ ഒരു നേന്ത്രപ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ? സാധാരണ രീതിയിൽ മാമ്പഴം കൊണ്ടും പൈനാപ്പിൾ കൊണ്ടൊക്കെ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതുപോലെ നേന്ത്രപ്പഴം കൊണ്ടൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ ഇതുപോലൊരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലാം അരിഞ്ഞ് മാറ്റി വെക്കുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കുക. വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല, ചെറുതായിട്ട് അരിയുകയാണെങ്കിൽ പെട്ടെന്ന് അത് വെന്ത് ഉടഞ്ഞു കിട്ടും. ആ കൂടെ ഒരു നാല് പച്ചമുളക് നെടുകെ പൊളന്നവ ചേർക്കുക. കുറച്ച് സവാള, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഉപ്പ്, ഇവയെല്ലാം കൂടെ ചേർത്ത് ആ കൂടെ വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് അത് നല്ലവണ്ണം വേവിച്ചെടുക്കുക. വേവിച്ച് നല്ലവണ്ണം ഉടച്ചെടുക്കുക. അത് ഇപ്പം നല്ലവണ്ണം കറി തിളച്ചിട്ടുണ്ട്. നല്ലവണ്ണം അത് വേവിച്ചെടുക്കുക. അതിനുശേഷം വലിയ തേങ്ങയ്ക്ക് അരമുറി തേങ്ങ ചിരുകിയത് അരപ്പുണ്ടാക്കാൻ വേണ്ടി എടുക്കുകയാണ്. ആ കൂടെ അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ചെറിയ ജീരകം ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അത് ഒതുക്കിയെടുക്കാനുള്ള വെള്ളവും കൂടെ ചേർത്ത് അത് അടിച്ച് എടുക്കുക. ഇപ്പം നേന്ത്രപ്പഴം നല്ലവണ്ണം വെന്ത് ഒരു പരുവമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് എല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലൊരു കറിയാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അര ലിറ്ററോളം നല്ല പുളിയുള്ള തൈരാണ്. ആ കറിയുടെ തിളയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് അതിലേക്ക് തൈര് ചേർക്കുക. പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുക. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് അതിനുശേഷം ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേന് കുറച്ച് ശകലം ഇഞ്ചി വെളുത്തുള്ളി, ഒരു നാലഞ്ച് വറ്റൽ മുളക് കൂടിയിട്ട് കടുക് താളിക്കാനാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിക്കുക.
ഇത്രയേ ഉള്ളൂ. നല്ലൊരു കറിയാണ്. ഇതുപോലെ ചെയ്ത് എല്ലാവരും ഒന്ന് നോക്കുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും ബൈ പറയുകയാണ്.